ഇവരുടെ വീട്ടുകാരനുഭവിച്ച ദുഃഖം, ഇത്തരം കാര്യങ്ങളൊന്നും ആരും കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇതിലിരിക്കുന്ന പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരെ അടക്കം എനിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നിരുന്നു. ശബരിമല കേസിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിലാണ് വന്നത്. ഇന്ന് മീഡിയക്കാരെല്ലാം എന്നെ വലിയ സപ്പോർട്ട് ചെയ്യാൻ സന്തോഷം. അപ്പൊ എന്താ ആരോപണം എന്ന് കേൾക്കുമ്പോഴാണ് എന്റെ രസം. എന്റെ സുഹൃത്തിനോട് വേറൊരാൾ പറഞ്ഞു എന്ന് ഫേസ്ബുക്കിൽ ഒരാൾ പേരില്ലാതെ എഴുതി. ഇതാണ് സംഭവിച്ചത്. അതായത് വ്യക്തി പറഞ്ഞു എന്നല്ല, ഈ വ്യക്തിയുടെ സുഹൃത്തിനോട് ഒരാൾ പറഞ്ഞു എന്ന് വേറൊരാൾ ഫേസ്ബുക്കിൽ പേരില്ലാതെ എഴുതി. അപ്പൊ എന്താ പറ്റുക? എന്റെ വൈഫുണ്ട്, വൈഫിന്റെ വീട്ടുകാരുണ്ട്, കുട്ടിയുണ്ട്, ഇവർക്കെല്ലാം ഉണ്ടാകുന്ന നാണക്കേട് എന്താ? അപ്പൊ പെട്ടെന്ന് എല്ലാവരും ഈസി ആയിട്ട് രാഹുൽ ഈശ്വർ മീ ടു അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കേസ്, ഇത് ആർക്കെതിരെയും വരാമെന്നുള്ളതാണ് പ്രശ്നം. ഇപ്പം സാധാരണ കോടതിയിലൊക്കെ ഇരിക്കുന്നവർ ആദ്യം കാണുമ്പോൾ ഈ വനിതാ പക്ഷമാണെന്ന് കാണിക്കാൻ കൈയടിക്ക് വേണ്ടി ചെയ്യും. പക്ഷെ നമ്മുടെ സാക്ഷാൽ ചീഫ് ജസ്റ്റിസിന് ഈ കേസ് വന്നപ്പോൾ പുള്ളി എന്താ ചെയ്തു? അദ്ദേഹം പറയുകയുണ്ടായി, എന്റെ ജീവിതത്തിൽ ഞാനൊരു മിഡിൽ ക്ലാസ്സുകാരനാണ്. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായ രഞ്ജൻ ഗൊഗോയാണ് പറയുന്നത്, എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ അഭിമാനം മാത്രമേ സമ്പാദിച്ചിട്ടുള്ളൂ, ആ അഭിമാനം കൂടി ഇല്ലാതാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് പുള്ളി ആ കേസ് സ്വന്തമായിട്ട് എടുത്ത് കേട്ടു. അത് ശരിയല്ല എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ സ്വന്തമായിട്ട് പൊള്ളുമ്പോഴേ ആ വിഷയം അറിയൂ. ഇതേപോലെ ഒന്ന് രണ്ട് ഞാൻ തന്നെ ഇടപെട്ട ഈ സിനിമാ മേഖലകളിലെ വലിയ ആൾക്കാർ, ആരുടെയും പേര് പറയുന്നില്ല, സിനിമാ മേഖലയിലെ വലിയ ആൾക്കാരുടെ കേസ്, അല്ലെങ്കിൽ ഈ അടുത്തിടയ്ക്ക് ഒരു പ്രമുഖ ഡയറക്ടർക്കെതിരെ ഇതേപോലൊരു കേസ് വരികയുണ്ട്. അപ്പം ഈ പോക്സോ കേസാകട്ടെ, പീഡന കേസാകട്ടെ, ഈസിയായി ആർക്കും ആരേക്കും പണി കൊടുക്കാൻ കഴിയുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവരും. എനിക്ക് തോന്നുന്നു അവിടെയാണ് ശ്രീ അജിത്തിനെ പോലുള്ളവരുടെയും ഇത്തരം സംഘടനകളുടെയും പ്രസക്തി. ഇത് കാണുന്ന പുരുഷൻ ഭയങ്കരമായിട്ട് ഒറ്റപ്പെടും. നമുക്കൊരു ചമ്മലും മടിയാ. എനിക്കിന്നും ഓർമ്മയുണ്ട്, എന്റെ മുത്തശ്ശിയൊക്കെ എന്നെ ഡിഫെൻഡ് ചെയ്യാൻ വന്നിരുന്നു. എന്റെ മുത്തശ്ശിക്ക് 80 വയസ്സാണ് പ്രായം. അപ്പൊ എനിക്ക് മുത്തശ്ശിയോട് ചെന്ന് പറയാനൊരു മടി. അതായത് എന്റെ വീട്ടിൽ അമ്മയും മുത്തശ്ശിയെല്ലാം താമസിക്കുന്ന വീട്ടിലാണ് ഒരാൾ ആരോപണം ഉന്നയിക്കുന്നത്, ഇയാൾ എന്നെ അവിടെ കൊണ്ടുപോയി എന്തോ ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പം എനിക്ക് എങ്ങനെയാണ് ഇത്രയും പ്രായമായ സ്വന്തം മുത്തശ്ശിയോടോ അമ്മയോടോ പോയി പറയാൻ കഴിയുക? പക്ഷേ അവര്